ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് തുടക്കമായി. 6 ജില്ലകളിലെ 26 സീറ്റുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. മിക്ക മണ്ഡലങ്ങളിലും വിഘടനവാദികളുടെ പ്രവർത്തനങ്ങൾ സജീവമായതിനാൽ പഴുതടച്ച സുരക്ഷയാണ് വോട്ടെടുപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആകെ 239 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 26 ലക്ഷം വോട്ടർമാർ തങ്ങളുടെ സമ്മതിദായക അവകാശം ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. കങ്കൻ, ഗന്ദർബാൽ, ഹസ്രത്ബാൽ തുടങ്ങി പൂഞ്ച്, ഹവേലി, മെന്ദർ തുടങ്ങിയ മണ്ഡലങ്ങളിലേക്കും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് മേധാവിയുമായ ഒമർ അബ്ദുള്ള മത്സരിക്കുന്ന ഗന്ദർബാൽ, ബുംദ്ഗാം മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ ശ്രദ്ധേയ മണ്ഡലങ്ങൾ. നൌഷേര അസംബ്ലി സീറ്റിൽ നിന്ന് ജമ്മു കശ്മീർ ബിജെപി അധ്യക്ഷൻ രവീന്ദർ റെയ്നയും സെൻട്രൽ ഷാൽതെങ് സീറ്റിൽ നിന്ന് ജമ്മു കശ്മീർ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് താരിഖ് ഹമീദ് കർലയും മത്സരിക്കുന്നുണ്ട്. രണ്ടാം റൗണ്ടിലെ 26 സീറ്റുകളിൽ 15 എണ്ണവും വിഘടനവാദികളുടെ കേന്ദ്ര പ്രദേശമായിരുന്നു. മധ്യ കശ്മീരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗറിന് ചുറ്റുമുള്ള പല പ്രദേശങ്ങളിലും വിഘടനവാദികൾക്ക് കൃത്യമായ ശക്തിയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഖന്യാർ, സേദ്ബാൽ, ലാൽ ചൗക്ക്, ഈദ്ഗാഹ്, ഹസ്രത്ബൽ എന്നിവയുൾപ്പെടെ വിഘടനവാദികൾക്ക് ആധിപത്യമുള്ള ഈ പ്രദേശങ്ങളിൽ മുൻകാലങ്ങളിൽ വോട്ടിംഗ് ശതമാനം വളരെ കുറവായിരുന്നു. അതേസമയം സെപ്റ്റംബർ 18-ന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തി എന്നതും ശ്രദ്ധേയമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം 7 ജില്ലകളിലെ 24 മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം 61.13 ആണ്. 2014-ലെ റെക്കോർഡ് കണക്കിനേക്കാൾ 66% കുറവുമായിരുന്നു ഇത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഒക്ടോബർ 1-ന് നടക്കും. ഹരിയാനയിലെ വോട്ടെണ്ണലിനൊപ്പം ഒക്ടോബർ 8-ന് വോട്ടെണ്ണലും നടക്കും. News desk, One India.